മൂപ്പൻ അവിടെ നിന്ന് വന്നപ്പോൾ ഇങ്ങനെ വിറച്ച് വിറച്ച് വരണുണ്ടായിരുന്നു ഞങ്ങളിവിടെ നിൽക്കുമ്പോഴേ. അപ്പം മൂപ്പൻ പറഞ്ഞു, മൂ ആള് പോയി, ആന ആക്രമിച്ചെന്ന് പറയും. പേടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇത് പകല് പണിക്ക് പോയേക്കണ ആളല്ലേ, പകലിങ്ങനെ തുടങ്ങുകയാണെങ്കിൽ പിന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും?
അതിരപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വത്സയുടെ വീടിന് സമീപത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിരപ്പള്ളി വാഴച്ചാൽ വാച്ചുമരം കോളനിയിലാണ് വത്സയും ഭർത്താവും ഊരുമൂപ്പനുമായ രാജനും താമസിച്ചിരുന്നത്. ഇവരിന്നലെ വനത്തിനുള്ളിൽ മരോട്ടിക്ക ശേഖരിക്കാൻ പോയ സമയത്താണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നതും വത്സ അതിദാരുണമായി കൊല്ലപ്പെടുന്നതും. പോലീസ് ഡി എഫ് ഒ അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. കാട്ടിനുള്ളിൽ നിന്ന് തേനും കൂവയും അതുപോലെ മരോട്ടിക്കായും എല്ലാം ശേഖരിച്ചാണ് ഇവരുടെ ഉപജീവന മാർഗം കഴിഞ്ഞിരുന്നത്.
എല്ലാവരും കാട്ടിൽ പോകും, കൂവ എടുക്കാൻ, അതെടുക്കാൻ, ഇതെടുക്കാൻ, പണിക്കൊക്കെ പോകണമെങ്കിൽ കാട്ടിൽ തന്നെ പോകണം. ഇതിനപ്പുറത്ത് വരും. ഇത് ഇതിട്ട് ഫെൻസിങ് ഇട്ടത് പിന്നെ ഇങ്ങോട്ട് കയറണില്ല. അല്ലെങ്കിൽ അതിനപ്പുറത്ത് വന്നിട്ട് ഇപ്പോൾ പോകും. എപ്പോഴും വരും, കൂട്ടത്തോടം വരും, ഒറ്റയും വരും. ഓടിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ സംഭവമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. അതിന് ഉപ്പാട് ഒരു കുറച്ച് വർഷത്തിന് ഉമ്മിണി വർഷമായി. എത്ര വർഷം ഏതാന്ന് എനിക്കറിയില്ല. അന്ന് ഒരു ആളെ ഇതുപോലെ തന്നെ ആന ആക്രമിച്ചിട്ടുണ്ട്. അത് ഇവിടെ തവളക്കുഴിപ്പാറ പറയുന്ന സ്ഥലത്ത്. അത് രാത്രി പോയപ്പോൾ സംഭവിച്ചത്. ഇത് പകല് പണിക്ക് പോയേക്കണ ആളല്ലേ, പകലിങ്ങനെ തുടങ്ങുകയാണെങ്കിൽ പിന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? പേടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
പേടിയൊക്കെ ഉണ്ട്. പിന്നെ പേടി പിന്നെ നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതിന് മുന്നേ പണ്ട് തൊട്ടുള്ളത് തന്നെയാണ്, ആന ശല്യമുള്ളത് തന്നെ.
എല്ലാവരും വനത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ്. വത്സ ചേച്ചി അത് ഇവിടുത്തെ ഈ ഊരിലെ മൂപ്പൻ്റെ ഭാര്യയാണ്. അവരിന്നലെ കാലത്ത് പോയതാണ്. പിന്നെ മൂപ്പൻ അവിടെ നിന്ന് വന്നപ്പോൾ ഇങ്ങനെ വിറച്ച് വിറച്ച് വരണുണ്ടായിരുന്നു ഞങ്ങളിവിടെ നിൽക്കുമ്പോഴേ. അപ്പം മൂപ്പൻ പറഞ്ഞു, മൂ ആള് പോയി, ആന ആക്രമിച്ചെന്ന് പറയും പറഞ്ഞായിരുന്നു. ഇവിടുന്ന് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. ഇതാ കാണുന്ന സ്ഥലത്താണ് ഈ പറയണ സ്ഥലം. ആന ഇവിടെ വരണ ആനക്ക് ഇപ്പം അത്രയും ദൂരം എന്താ വലിയ പ്രശ്നമാണ്. ഈ വരണ ആനക്ക് നേരെ ഒരു ആറു മണിയാകുമ്പോൾക്ക് റോഡിൽ കൂടി വന്ന് ഇങ്ങനെ കറങ്ങി പോകും അവർ. ഇങ്ങോട്ട് കടക്കണില്ല ഫെനിഷിങ്. ഞങ്ങൾ ആന വരണമെന്ന് വേഗം ഇടും. ആന ഇല്ലെങ്കിൽ ഒരു എട്ട് ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആവും ഇടുമ്പോൾ, ഓൺ ചെയ്യുമ്പോൾ. ഫെനിഷിങ് വന്നിട്ട് ഇത് മൂന്നാമത്തെ വർഷം. പഴയത് ഉണ്ടായിരുന്നു, അത് ചീത്തായി പോയപ്പോൾ പിന്നെ പുതിയത് ഇട്ടേക്കണതാണ്.
സമീപ വർഷങ്ങളിലായി നിരന്തരമായ കാട്ടാന ശല്യമാണ് ഈ പ്രദേശത്തുണ്ടാകുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വത്സയുടെ വീടിന് തൊട്ട് മുന്നിലുള്ള ദൃശ്യമാണിത്. ഇവിടെ അടക്കം ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ഫെൻസിങ് വരുന്നതിന് മുൻപ് വലിയ രീതിയിലുള്ള കാട്ടാന ശല്യവും മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യവും എല്ലാം ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു ഇതെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഫെൻസിങ് വന്നതിന് ശേഷം അത്തരത്തിലുള്ള ശല്യങ്ങളൊന്നുമില്ല. ഈ അടുത്ത വർഷങ്ങളിലായാണ് ഇത്തരം കാട്ടാന ശല്യം രൂക്ഷമായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും ഈ തങ്ങളുടെ അയൽക്കാരി നഷ്ടമായ വേദനയിലാണ് ഈ പ്രദേശത്തുള്ളവരൊക്കെ. നിരന്തരമായ കാട്ടാന ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രദേശങ്ങളിലൊക്കെ. ഇന്ന് രാവിലെയും കാട്ടാനക്കൂട്ടം അതിരപ്പള്ളി പ്രദേശത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ശക്തമായ പ്രതിഷേധമായിരുന്നു നാട്ടുകാരുടെ ഭാഗത്തു നിന്നടക്കം ഈ കാട്ടാന ശല്യവുമായി വിഷയവുമായി ബന്ധപ്പെട്ടെല്ലാം ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെ പ്രശ്നം സർക്കാർ ഉദ്യോഗസ്ഥരുമായെല്ലാം സംസാരിച്ച് പരിഹരിച്ചതിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് കടന്നത്.